Bigg Boss എന്ന് പറയുന്ന ഷോ പലപ്പോഴും അൺപ്രഡിക്റ്റബിൾ ആണ്. നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ആൾക്കാരും ഈ ഷോയിൽ കയറി തിളങ്ങും. നമ്മൾ ബുദ്ധിയില്ലെന്നും മണ്ടനെന്നും ഒക്കെ വിചാരിക്കുന്ന ആളിനായിരിക്കും ചിലപ്പോൾ നമ്മളെക്കാൾ ബുദ്ധി. ഇപ്പോൾ സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്തുകൊണ്ടാണ് പുറത്തായത് എന്ന് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ആ പുറത്താകലിന് ശേഷമുള്ള വീഡിയോകളുടെയൊക്കെ കമന്റ് ബോക്സ് എവിടെ നോക്കിയാലും കാണുന്ന ഒരു കമന്റാണ്, ഗ്രൂപ്പായിട്ട് കളിച്ചു. സായി സിജോ നന്ദന കോംബോ സിജോയ്ക്ക് നെഗറ്റീവായി. പ്രത്യേകിച്ച് നന്ദനയുമായിട്ടുള്ള സിസ്റ്റർ കോംബോ എഗെയിനിസ്റ്റായി. ഒറ്റയ്ക്ക് കളിച്ചെങ്കിൽ അവിടെ ഇപ്പോഴും ഉണ്ടാകുമായിരുന്നു. ഈ കമന്റ് ആണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ പ്രേക്ഷകർ ഇത് മുഴുവൻ കാണുകയാണ്, എല്ലാ ക്യാമറകളും നമ്മൾ കാണുകയാണ്, ഓരോരുത്തരുടെയും സംഭാഷണം നമ്മൾ കാണുകയാണ്. പക്ഷെ അകത്തിരുന്നു കൊണ്ട് ഒരാൾക്കത് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ അയാൾ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് ആ ഗെയിമിനെ വിലയിരുത്തുന്ന ആളായിരിക്കണം. jinto ഇന്ന് ഇതേ കാര്യം, നമ്മൾ പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ കാര്യം രതീഷിൻ്റെ അടുത്തും അപ്സരയുടെ അടുത്തും പറയുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് കളിച്ചിരുന്നെങ്കിൽ അവൻ ഒരിക്കലും പുറത്താകുമായിരുന്നില്ല. എത്ര കൃത്യമായിട്ടാണ് അവിടെ ഓരോ മത്സരാർത്ഥിയും jinto വിലയിരുത്തുന്നത് എന്ന് നോക്കൂ. അതാണ് jinto എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ബ്രില്യൻസ്. ഓരോരുത്തരെയും മനസ്സിലാക്കി കളിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കൂട്ടുകൂടേണ്ടവരോട് കൂട്ടുകൂടിയും എതിർക്കേണ്ടവരെ എതിർത്തും എതിർക്കേണ്ട സമയത്ത് എതിർത്തും കൂട്ടുകൂടേണ്ട സമയത്ത് കൂട്ടുകൂടിയും ആവശ്യമുള്ളപ്പോൾ കൂടെ നിന്നും എന്നാൽ കൂടെ നിന്ന് കാല് വാരാതെയും ഒക്കെ jinto കളിച്ചിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.